ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഓരോ നക്ഷത്ര ജാതകരുടെയും സാമാന്യ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ജാതകാൽ കൂടി പരിശോധിച്ചിട്ട് വേണം ഗുണദോഷ ഫലങ്ങൾ വിലയിരുത്തേണ്ടത്. ഓരോ നക്ഷത്ര ജാതകർക്കും ഓരോരോ രാജയോഗങ്ങളാണ് ഈ ഒരു മാസം സംഭവിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ചില നക്ഷത്ര ജാതകർക്ക് കരുതിയിരിക്കേണ്ട സമയമാണെങ്കിൽ മറ്റു ചില നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ. ആദ്യം നമുക്ക് അശ്വതി നക്ഷത്ര ജാതകരിലേക്ക് കടക്കാം. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള പല ഗുണാനുഭവങ്ങളും വന്നു ചേരും. ജ്യോതിഷ ഫലമനുസരിച്ച് നല്ല ഒരു സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കുന്നതായി കാണുവാൻ സാധിക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. കർമ്മമേഖലയിൽ വിജയം കൊയ്യാൻ സാധിക്കും. കാലങ്ങളായി മനസ്സിലാഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. അനുകൂലമായ സമയം എന്ന് തന്നെ ഇതിനെ വിലയിരുത്താം. അശ്വതി നക്ഷത്ര ജാതകർക്ക് നല്ല ഫലങ്ങളാണ് സെപ്റ്റംബർ മാസം ഉണ്ടാകുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നേട്ടമുണ്ടാക്കുന്ന ഒരു മാസം. സകലതിലും വിജയിക്കുന്ന സമയം. കഠിനാധ്വാനത്തിൻ്റെ ഫലം ലഭിക്കുന്ന സമയം. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ധാരാളം ധനം വന്നു ചേരുന്നു. പുതിയ വീട്ടുപകരണങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്നു. സന്തോഷമുണ്ടാകുന്ന പല കാര്യങ്ങളും നടക്കുന്ന സമയം. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് രാജയോഗം തന്നെയായിരിക്കും സെപ്റ്റംബർ മാസം. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുന്ന സമയം. പരിശ്രമത്തിന് ഫലം ലഭിക്കുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പടിപടിയായി നടക്കുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും നല്ല ഒരു സമയത്തിലേക്കാണ് കാർത്തിക നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ഈ സെപ്റ്റംബർ മാസം ഇവർക്ക് ഉയർച്ചയുടേതാണ്, ഭാഗ്യത്തിൻ്റേതാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർക്കും ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്.
കർക്കശ സ്വഭാവമൊക്കെ അല്പം നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. സാമ്പത്തിക ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയവുമായിരിക്കും. ഇടപാടുകൾ ലാഭകരമായി തീരും. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടും. പരീക്ഷകളിലൊക്കെ വിജയിക്കും. വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതൊക്കെ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീര നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ചില നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയം. കഠിനാധ്വാനത്തിന്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. ഈശ്വര കാരുണ്യം ഏറ്റവും അധികം ഉള്ള സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. മകീര നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. സെപ്റ്റംബർ മാസത്തിൽ ഇവർക്ക് പല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. പഠന പുരോഗതിയുണ്ടാകും. അവിവാഹിതരുടെ വിവാഹ കാര്യത്തിൽ നല്ല തീരുമാനം കൈവരും. ഒരു പുതിയ വീട് വയ്ക്കുവാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. തിരുവാതിര നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ സന്തോഷകരമായിട്ടുള്ള പല നല്ല അനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. കുടുംബജീവിതവും സന്തോഷകരമായി മുന്നോട്ട് പോകും. ഏതായാലും ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് വളരെയേറെ അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. തിരുവാതിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നല്ല ഗുണാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്തത് പുണർത നക്ഷത്ര ജാതകരാണ്. പുണർത്തത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹിക്കുന്നവ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. കർമ്മരംഗത്ത് കുറെ നാളുകളായി ഇവർ അനുഭവിച്ച തടസ്സങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും എത്തുവാൻ ഇവർക്ക് കഴിയുന്നു. സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യ നക്ഷത്ര ജാതകർക്കും നേട്ടത്തിന്റെ സമയമാണ്. അതീവ സൗഭാഗ്യ സമ്പന്നതയിൽ രാജയോഗത്തോടുകൂടി വാഴുവാൻ ആയില്യ നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയം. അടുത്ത നക്ഷത്രം മഖമാണ്. കാലങ്ങളായി മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ മഖനക്ഷത്ര ജാതകർക്ക് കഴിയുന്നു. മനസമാധാനം നഷ്ടപ്പെട്ട ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വളരെയേറെ മനസമാധാനവും സന്തോഷവും ഒക്കെ നിലനിൽക്കും. അവിവാഹിതരുടെ വിവാഹം ഈ മാസം നടന്നു കിട്ടും. എല്ലാ രീതിയിലും മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയും. പൂരനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. നൂതന സംരംഭങ്ങൾ തുടക്കം കുറിക്കും. കുട്ടികൾക്ക് പഠന നേട്ടം ഉണ്ടാകും.
ആരോഗ്യം നിങ്ങളെ അസ്വസ്ഥമാക്കും. എന്നാൽ പല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുന്ന സമയവും കൂടിയാണ്. ഉത്തര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഗൃഹത്തിൽ മംഗളകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. ചില ബന്ധുമിത്രാദികളുടെ പെരുമാറ്റം നിങ്ങളെ മനസ്സിൽ വിഷമങ്ങൾ ഉണ്ടാക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെങ്കിലും ചില വിഷമതകൾ, ചില സങ്കടങ്ങൾ നിങ്ങളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. അനുകൂലമായ മാറ്റങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകുന്ന സമയം. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുന്ന സമയം. രക്ഷപ്പെടുന്ന മാസമായിരിക്കും സെപ്റ്റംബർ മാസം. ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്ക് ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. നിങ്ങൾക്ക് ഗുണാത്മകമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. പുതിയ ജോലിക്കൊക്കെ ശ്രമിച്ചാൽ ആ ജോലിയൊക്കെ കിട്ടുന്ന സമയം. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഈ ഒരു മാസം നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. ഭാഗ്യമാണ്. രാജയോഗത്താൽ ജീവിതം മുന്നോട്ട് പോകും. അടുത്ത നക്ഷത്രം ചോതിയാണ്. പുതിയ ജോലി ലഭിക്കാൻ കാലതാമസമുണ്ടാകും. പുതിയ തൊഴിലെടുക്കുന്നവർക്ക് ആ തൊഴിലിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷമതകൾ വന്നു ചേരുവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഗുണദോഷ സമാവസ്ഥയാണ് ഉള്ളത്. പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല കാലമല്ല. കർമ്മരംഗത്ത് പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ധനപരമായി നിങ്ങൾ നേട്ടമുണ്ടാക്കും. അടുത്ത നക്ഷത്രം അനിഴമാണ്. പുതിയൊരു ജോലിയിൽ പ്രവേശിക്കാനുള്ള യോഗം വന്നു ചേരും. ജീവിതത്തിൽ ഏത് മേഖലയിലുള്ളവർക്കും വളരെ ഗുണകരമായ ഒരു വഴിത്തിരിവുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. വിവാഹ കാര്യത്തിൽ തീരുമാനമാകും. രാശി ചിന്ത ചെയ്ത് സമഗ്രമായ കാര്യങ്ങൾ അറിഞ്ഞ് വേണ്ടത് ചെയ്യേണ്ട സമയം തന്നെയാണ് അനിഴ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു സമയം. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. സാമ്പത്തിക പുരോഗതി നേടുന്ന സമയം. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പല നേട്ടങ്ങളും ഉണ്ടാകും. കച്ചവടക്കാർക്ക് പുരോഗതി കൈവരുന്ന സമയം. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. വിവാഹ കാര്യത്തിൽ തീരുമാനമാകും. നിങ്ങളുടെ രാശിയിൽ വിശിഷ്ടമായ സൗഭാഗ്യ കലകൾ തെളിയുന്ന കാലമാണ് ഇത്. അർഹമായ സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭ്യമാകും. അടുത്ത നക്ഷത്രം മൂലമാണ്. അസാധ്യമെന്ന് കരുതിയ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. ഉന്നതരുടെ വിശ്വാസം ആർജിക്കും. കച്ചവടത്തിൽ ലാഭം ഉയരുന്നതാണ്. വസ്തുവോ വീടോ വാങ്ങുവാൻ നിങ്ങൾക്ക് സാധ്യമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. വളരെ അനുകൂലമായ മാറ്റങ്ങൾ കാണുന്നുണ്ട്. പുതിയ ജോലി ലഭിക്കും. കച്ചവടക്കാർക്ക് നേട്ടമുണ്ടാകും. അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പലവിധ ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷം വന്നു നിറയും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങും. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പൊതുവെ അനുകൂലമായ സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നഷ്ടങ്ങൾ വരാം. കുട്ടികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയും. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് വിവിധ വിഷമങ്ങൾ ഒക്കെ വരാൻ കഴിയുന്ന സമയം മാസമാണ് ഇത്. ഏതായാലും ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോകണം. ഈ ഒരു സമയം അല്പം ശ്രദ്ധിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോയി പോയിക്കൊള്ളുക.
അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്കും ഇത് ഗുണദോഷ സമ്മിശ്ര ഫലമാണ് ഈയൊരു മാസം സംഭവിക്കുന്നത്. നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. കൂടുതൽ കൂടുതൽ ശ്രദ്ധ വെച്ച് പുലർത്തണം. ഉദ്യോഗസ്ഥർക്ക് എല്ലാ കാര്യത്തിലും സൂക്ഷ്മത ആവശ്യമാണ്. ഒരു ഗൃഹമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ അതിന് സാധ്യമാകുന്ന സമയമാണ്. അടുത്തത് അവിട്ട നക്ഷത്ര ജാതകരാണ്. കച്ചവടക്കാർക്ക് നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നു. ഗൃഹനിർമ്മാണം നടത്തുന്നവർ പാഴ്ചെലവുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ആലോചന കുറവുകൾ കൊണ്ട് ചില പ്രയാസങ്ങളൊക്കെ വന്നേക്കാം. അടുത്ത നക്ഷത്രം ചതയമാണ്. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വിവിധ നേട്ടങ്ങൾ ഉണ്ടാകും. കച്ചവടക്കാർക്ക് പുരോഗതി കാണുന്നു. കുട്ടികൾക്ക് പഠന നേട്ടങ്ങൾ ഉണ്ടാകും. ഏത് രംഗത്തുള്ളവർക്കും അനുകൂലമായ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. കർമ്മരംഗത്ത് വളരെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. കുട്ടികൾക്ക് നല്ല പഠന പുരോഗതി കാണുന്നു. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് അനുകൂലമായ അനുഭവങ്ങൾ. കച്ചവടക്കാർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ചിലൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. നിങ്ങളുടെ രാശിവിധിയിൽ പൊതുവെ അനുകൂലമല്ലാത്ത ഒരു ഗ്രഹാവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകാൻ. ധനപരമായിട്ടുള്ള നഷ്ടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഏത് കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ വെച്ച് പുലർത്തുക. വിവാഹ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥത നിലനിൽക്കുന്നതായി കാണുവാൻ സാധിക്കുന്നു. ചെറുപ്പക്കാർക്ക് കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് താങ്ങും തണലുമായി പ്രവർത്തിക്കാൻ സാഹചര്യം ഒരുങ്ങുന്നതാണ്. സെപ്റ്റംബർ പത്ത് കഴിയുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ അത്യാപൂർവമായ ഒരു വലിയ നേട്ടം വന്ന് സംഭവിക്കും. എല്ലാ രീതിയിലും നേട്ടമാണ് രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരുന്നത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. ഓരോ നക്ഷത്ര ജാതകരുടെയും സമഗ്രമായ രാശിചിന്ത ചെയ്ത് ഉചിതമായ പ്രതിവിധികൾ കണ്ടെത്തേണ്ട സമയം തന്നെയാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.